Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നൈറ്റി ബിറ്റിൻ്റെ കളക്ഷനും അതുപോലെ ചുങ്കടി മെറ്റീരിയലുണ്ട്. കുർത്തിക്ക് പറ്റിയ നല്ല പ്യുവർ കോട്ടൺ റണ്ണിങ് മെറ്റീരിയലും ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമുള്ള 10 എണ്ണം സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ചുങ്കടി മാത്രം ഒരു സെറ്റ് എടുത്താൽ മതി, ബാക്കിയുള്ളത് എങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ നൈറ്റിയും കുർത്തിയും കൂടി ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇത് Red Chilli ബ്രാൻഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഏറ്റവും സിമ്പിളായിട്ട് ഫ്രോക്ക്, നൈറ്റി, ടോപ്പുകൾ, കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക്, ഷർട്ട് എല്ലാം തയ്ക്കാൻ പറ്റിയ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇഷ്ടമുള്ള 10 എണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. റീറ്റെയിലായിട്ടൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം നൈറ്റിയൊക്കെ കിട്ടാനൊരവസരമാണ്. അതായത് നൈറ്റി മെറ്റീരിയൽ 5 എണ്ണം എടുത്തിട്ട് 5 കുർത്തിയുടെ എടുത്താലും മതി. ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പം കുർത്തി മെറ്റീരിയൽ ഇപ്പോൾ ഒരു ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് 2.5 മീറ്റർ വേണ്ടി വരും. അതായത് 44 ഇഞ്ചാണ് അതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അടുത്തത് വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള ടോപ്പുകൾക്ക് പറ്റിയ അടിപൊളി ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ 6 കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഇപ്പോൾ ടോട്ടൽ 10 എണ്ണം എടുക്കണമെന്ന് പറഞ്ഞാൽ ഈ നൈറ്റിയും കുർത്തിയും കൂടെ ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. കുർത്തിക്ക് 90 റുപ്പീസാണ് മീറ്റർ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലിട്ട ആ മെറ്റീരിയൽസ് മാത്രമാണ് ഓഫർ റേറ്റിലുള്ളത്. ഇതും ഏറ്റവും സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. എല്ലാം 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. 153 ആണ് ഹോൾസെയിൽ പ്രൈസ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 എണ്ണം എടുക്കണം. അതായത് ഈ ഒരു വീഡിയോയിൽ നൈറ്റിയും കുർത്തിയും മിക്സായിട്ട് ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. ഇതൊക്കെ വേണമെന്നുള്ളവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഈ ഒരു വൈറ്റ് ഗോൾഡിൽ 6 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അടുത്തതും നമുക്ക് ടോപ്പിന് പറ്റിയ ഒരു പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ ഇതും റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. ഇഷ്ടമുള്ള 10 എണ്ണം എടുത്താൽ മതി. ഇതും സിംഗിളായിട്ടുള്ള പ്രിൻ്റാണ്.
ഇപ്പോൾ പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. ഇപ്പം ഇന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ കിട്ടും. അതായത് ബുക്ക് ചെയ്യുന്ന ആ ഒരു ഇതനുസരിച്ചാണ് പോസ്റ്റലിൻ്റെ ഡെലിവറി വരുന്നത്. ഇപ്പോൾ സാറ്റർഡേ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തു, അപ്പോൾ ആഫ്റ്റർനൂണാണ് പേയ്മെൻറ്റ് ചെയ്തതെങ്കിൽ സൺഡേ ഹോളിഡേ ആയിരിക്കും. ഇപ്പം മൺഡേ മോർണിംഗ് ആണ് ബുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ ട്യൂസ്ഡേ വെനസ്ഡേക്കുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അധികം ഡിലേ വരാറില്ല. ബുക്ക് ചെയ്ത് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ മിക്കവാറും ഡെലിവറി വരാറുണ്ട്. പിന്നെ പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ വളരെ സേഫാണ്. ട്രാക്കിംഗ് നമ്പറും എല്ലാം അപ്പോൾ തന്നെ കിട്ടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനും എളുപ്പമാണ്. ഇതും ടോപ്പിന് പറ്റിയ നല്ലൊരു പ്രിൻ്റാണ്. ഇതടുത്തതും ടോപ്പ് ചെയ്യാൻ പറ്റിയ കുറച്ച് വലിയ ഒരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതും റീസ്റ്റോക്ക് ചെയ്ത മെറ്റീരിയലാണ്. 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ റേറ്റിൽ കിട്ടാൻ വേണ്ടി ടോട്ടൽ 10 എണ്ണം എടുക്കണം. അപ്പോൾ എപ്പോഴും വീഡിയോസിൽ ഞാൻ പറയുന്നത്, അപ്പോൾ ഇത് നിങ്ങൾ ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ അയക്കുമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ അയക്കുമ്പോൾ പാക്കിംഗ് ചാർജിൽ മാറ്റം വരുന്നില്ല. അത് തന്നെയല്ല, നമ്മൾ ഹോൾസെയിലാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം വീടുകളിൽ നിന്ന് ഒരുപാട് പേര് ബിസിനസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ല ക്വാളിറ്റിയിൽ എവിടെയും കിട്ടാത്ത, അതായത് യുണീക്കായിട്ടുള്ള ഡിസൈൻസ് കൊണ്ടുവന്ന് സെയിൽ ചെയ്യുക എന്നതാണ് നമ്മൾ ഈ ചാനൽ വഴി ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് സ്വയം തൊഴിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഹെൽപ്പാണ്. ഇപ്പോൾ റണ്ണിങ് മെറ്റീരിയലൊക്കെ ആണെങ്കിലും ബണ്ടിലായിട്ട് എടുക്കണം. അതായത് മിനിമം ഇത്ര മീറ്റർ എടുക്കണം എന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ 10 മീറ്റർ ആണെങ്കിൽ പോലും 4 ടോപ്പിൻ്റെ, അതായത് ഒരേപോലെ തന്നെ 4 ടോപ്പിൻ്റെ മെറ്റീരിയൽ വെച്ചാലും ചിലപ്പോൾ പോയില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ടോപ്പിൻ്റെ മെറ്റീരിയൽ, അതായത് 2.5 മീറ്റർ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു ടോപ്പിനുള്ളതായി. അങ്ങനെ നൈറ്റി മെറ്റീരിയലും എല്ലാം കൂടെ ഒന്ന് സെയിൽ ചെയ്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അടുത്തത് നല്ല പ്രീമിയം ക്വാളിറ്റി വന്നിട്ടുള്ള ചുങ്കിടിയാണ്. നല്ല പ്യുവർ കോട്ടനാണ്. ചുങ്കിടി 5-ഓ 6 വർഷമൊക്കെ കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു കളറ് പോകില്ല കേട്ടോ. കളറ് നല്ല തെളിഞ്ഞ് തന്നെ നിൽക്കും. ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത് സെറ്റായിട്ട് എടുക്കണം. അപ്പോൾ ചുങ്കിടി മാത്രം സെറ്റായിട്ട് എടുക്കണം. 170 ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ചുങ്കിടി ഒരുപാട് പേര് ടോപ്പുകൾ ചെയ്യാനും അതുപോലെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ എടുക്കുന്നുണ്ട്. ഇതതുപോലെ ടോപ്പിനൊക്കെ പറ്റിയ നല്ലൊരു ഡിസൈനാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പ്രിൻ്റാണിത്.
അപ്പോൾ ഇതിൽ 10 പ്രീമിയം കളേഴ്സാണ് വന്നിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിലെല്ലാ കളർ ചേഞ്ചും എടുക്കണം കേട്ടോ. ചുങ്കിടി എടുക്കുമ്പോൾ സെറ്റ് വൈസ് തന്നെ എടുക്കണം. ബാക്കി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇപ്പം നൈറ്റിയും 5 എണ്ണവും അതുപോലെ കുർത്തിക്കുള്ള മെറ്റീരിയൽ 5 എണ്ണം അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ 320 മെറ്റീരിയലൊക്കെ ചോദിക്കുന്നവരാണ്. അപ്പോൾ വിട്ടും ലെങ്ത്തും ഒക്കെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുർത്തിയുടെ റണ്ണിങ് മെറ്റീരിയൽ കൂടുതലായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ കുറച്ച് ഓഫർ റേറ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ചുങ്കിടിയുടെ സെറ്റ് വരുന്നത്. അപ്പോൾ ഈ സെറ്റ് എടുക്കണം. അടുത്തത് നല്ല പ്യുവർ കോട്ടൺ റണ്ണിങ് മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് അജ്രക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ 90 റുപ്പീസ് ഈ ഒരു വീഡിയോയിൽ കാണുന്ന റണ്ണിങ്ങിന് മാത്രമാണ് കേട്ടോ 90 റുപ്പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ നൈറ്റിയും കുർത്തിയും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഓഫർ റേറ്റിൽ ഇട്ടിട്ടുള്ളത്. എല്ലാം നല്ല പ്യുവർ കോട്ടനാണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 44 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ അതായത് ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കുന്നവർ അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സിനൊക്കെ പോകുന്ന ഒരുപാട് പേര് നൈറ്റിയും കുർത്തിയും എല്ലാം എടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഓഫർ റേറ്റിൽ ഇട്ടിട്ടുള്ള റണ്ണിങ് ഫാബ്രിക്കാണ് ഇതെല്ലാം. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 90 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എല്ലാം കൂടെ ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. ഇതൊക്കെ ആകുമ്പോൾ നല്ല കോട്ടനാണ്, ക്യാമ്പ്രിക് കോട്ടനാണ് കേട്ടോ. 60 by 60 കോട്ടനാണ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതെല്ലാം. പിന്നെ ഒരു തേര് വരുന്നത് മാത്രം 40-40 കോട്ടനാണ്. ഇതൊക്കെ 60 by 60 കോട്ടനാണ്. പിന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് അതുപോലെ ഒരു കാന്ത കോട്ടനും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുക്കാം, ടോപ്പോ ബോട്ടോ അങ്ങനെ. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്കെല്ലാം ഈ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.